അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ എൻ്റെ അവസാനത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തങ്ങളുടെ ജീവിതകാലത്തെക്കുറിച്ച്. അപ്പോൾ അതിൽ നമുക്കെന്ത് മനസ്സിലാക്കാം, തങ്ങൾ ഈ noorehabeebe തുടങ്ങിയതിന് ശേഷമാണ് നല്ല രൂപത്തിലായത് എന്നുള്ളതിൻ്റെ കാര്യങ്ങളിൽ ചെറിയ മാറ്റം നമുക്ക് വരുത്താം. നല്ല രൂപത്തിൽ അദ്ദേഹം മാറിയിട്ടുണ്ട് നൂറെ ഹബീബിലൂടെ. പക്ഷെ അതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. കാരണം ഓരോ കാലത്തിനനുസരിച്ച് അന്നത്തെ നല്ല രൂപത്തിൽ സഞ്ചരിക്കാൻ പറ്റിയ വാഹനങ്ങൾ അദ്ദേഹം തന്നെ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോർമലി ഒരു സാധാരണക്കാരനാണെങ്കിൽ ഒന്നിനും വകയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഓരോ കാറിൻ്റെ ഓരോ രൂപാന്തരപ്പെടുമ്പോൾ അതിനനുസരിച്ച് കാറ് മാറ്റാനോ വണ്ടി മാറ്റാനൊന്നും കഴിയൂല. അപ്പോൾ തങ്ങളെ അപേക്ഷിച്ചിടത്തോളം ചികിത്സ എന്നുള്ളത് തങ്ങളുടെ ജീവിതത്തിലുള്ളൊരു സംഭവമാണ്. അത് നൂറെ ഹബീബിൻ്റെ തുടങ്ങുന്നതിന് മുമ്പും ശേഷമൊക്കെ സജീവമായിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നമുക്ക് ആ ചർച്ച വിട്ടു. തങ്ങൾ തന്നെ പറയുന്നത് നമ്മൾ കേട്ടു. ഇനി സംശയമുള്ളവർക്ക് ഇനിയും തങ്ങളടുത്ത് പോകാം. തങ്ങൾ പോ ചികിത്സ നടത്തുന്ന സ്ഥലം എവിടെയെന്നും പഠിച്ച സ്ഥലം എവിടെയെന്നൊക്കെ കറക്റ്റ് പറയുന്നുണ്ട്. അവിടെ പോയിട്ടും അന്വേഷിക്കാം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് എതിർത്തത് കൊണ്ട് കാര്യമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഏതായാലും ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മളെ ഒരു യൂട്യൂബർക്ക് വിമർശനങ്ങൾ നിരന്തരമായിട്ട് കൊണ്ടുവന്ന ഒരു യൂട്യൂബർക്ക് ഏഴ് ലക്ഷം രൂപ കൊടുത്തു. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? പലരും കമൻറ്റിലൂടെ ചോദിക്കുന്നൊരു കാര്യം കൂടിയാണ്, എന്തിനാണ് പിന്നെ അയാൾക്ക് പൈസ കൊടുത്തത് എന്നുള്ളത്, തട്ടിപ്പ് പുറത്ത് വരാതെ കനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് അത് കൊടുത്തോൽക്കും വാങ്ങിയവർക്കേ ശരിക്കും അറിയുള്ളൂ. അപ്പോൾ അത് ചിലപ്പോൾ കൊടുത്തോലും വാങ്ങിയവരൊന്നും ചിലപ്പോൾ സത്യം പറയണമെന്നില്ല. ഏതായാലും തങ്ങളെ ഭാഗത്തുള്ള സംസാരം തങ്ങളിതിൽ പറയുന്നുണ്ട്. അതെല്ലാവരും പൂർണ്ണമായിട്ട് കേൾക്കുക ഇൻഷാ അള്ളാഹ്. എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കേണ്ടി വന്നു, എന്നിട്ട് അതിൻ്റെ ഫലം ഇപ്പം എന്താണ്, അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടായോ എന്നുള്ള രൂപത്തിൽ. കാരണം വീണ്ടും ആരൊക്കെ പൈസ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിമർശിക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അഥവാ പൈസ കിട്ടി ഞങ്ങൾ വിമർശിക്കൂല, പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളിത് പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും തങ്ങൾ അന്നത്തെ ആ ഒരു ഏഴ് ലക്ഷത്തെക്കുറിച്ച് ഒരു ദുരൂഹത നീങ്ങ നീങ്ങുന്ന കാര്യങ്ങൾ തങ്ങൾ പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അതെല്ലാവരും പൂർണ്ണമായിട്ട് കാണുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊരു യൂട്യൂബർക്ക് ഈ ഒരു സെറ്റിൽമെന്റിന് വേണ്ടി, അഥവാ നിങ്ങൾക്കെതിരെ പറയുന്നത് നിർത്താൻ വേണ്ടി ഏഴ് ലക്ഷം രൂപ നിങ്ങൾ കൊടുത്തു. അതിന്റെ അപ്പുറത്തേക്ക് പത്ത് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൈയൊഴിഞ്ഞു പോയി, ഏഴ് ലക്ഷം കൊടുത്തു എന്ന് നിങ്ങൾ പറയേണ്ടത്.
ആ
നിങ്ങളെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എതിരെ വരുന്ന ഈ ഒരു പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക വിവാദങ്ങൾക്കൊന്നും അടിസ്ഥാനരഹിതമാണ്, സത്യമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് തങ്ങൾ ഈ ഒരു ഏഴ് ലക്ഷം രൂപ കൊടുത്ത് ഈ ഒരു യൂട്യൂബറെ മിണ്ടാതിരിപ്പിക്കുന്നത്?
യെസ്, അത് നിങ്ങളെ ചോദ്യം നല്ല അടിപൊളി ചോദ്യമാണ്. അതിന് ആൻസർ കേട്ടോളിട്ടോ.
ഓക്കെ,
ആ ഇതാ ഇത് ജനങ്ങള് കറക്റ്റ്, ഇതൊക്കെ തന്നെ ജനങ്ങളെ വിമർശനങ്ങൾ. ഇതിപ്പോ നിങ്ങള് ഇപ്പൊ നിങ്ങൾ നമ്മളെ കുറിച്ച് അറിഞ്ഞു, ഞാൻ എല്ലാ യൂട്യൂബർമാരും ഇവിടെ വന്നോളി നിങ്ങൾക്ക് സത്യം അല്ലെ, അങ്ങനെയല്ലേ ഇപ്പൊ നിങ്ങളും വന്നത്.
അതെ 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 ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് യാതൊരു റെസ്ട്രിക്ഷനും ഉണ്ടായില്ല.
ഞാൻ എല്ലാ യൂട്യൂബർമാരും
നേരെ വളരെ സൗമ്യമായിട്ട് നിങ്ങൾ വിളിച്ചു കയറ്റി.
ആ ആ
കാരണം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ നിലവില്.
ആ അപ്പൊ ഇത് കേട്ടോളി നിങ്ങള്.
ഓക്കെ, ആ
ഞാൻ ഈ ഫേസ്ബുക്ക് ഞാൻ ഇത് തുടങ്ങി, ഈ മജ്‌ലിസ് ഞാൻ തുടങ്ങി.
തുടങ്ങി
അങ്ങനെ എന്താക്കി, ജനങ്ങൾ കണ്ടമാനം കൂടി, ജനങ്ങൾ കണ്ടമാനം കൂടി.
കൂടി കൂടി
ഈ ജനങ്ങൾ കണ്ടമാനം കൂടിയപ്പോ കുറച്ച് ആളുകൾക്ക് കുരുപൊട്ടി എന്ന് പറഞ്ഞാല് സ്വാഭാവികമായിട്ട് ഒരാളെ വളർച്ച ആ ആ അങ്ങനെ ഞാൻ എന്നെ ചികിത്സ പഠിപ്പിച്ച ഉസ്താദിന്റെ മകനും ഞാനൊക്കെ ബോംബെയിലുണ്ടായിരുന്നു ചികിത്സയായിട്ട്.
ഉം. സ്വാഭാവികമായിട്ടും ഒരു ഒരു ഇതുണ്ടാവും അവർക്ക്. ഓക്കെ. ഓക്കെ.
ആ പേരൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല, ബോംബെയിലായിരുന്നു. അങ്ങനെ പിന്നെ ഞാനങ്ങോട്ട് വളർന്നല്ലോ, അള്ളാഹു എന്നെ എന്ത് ചെയ്തു, വളർത്തി.
വളർത്തി.
പക്ഷേ അന്ന് അവിടുന്ന് എടുത്ത ഫോട്ടോസാണ് അവർ കുറേ അടിക്കുന്ന ഫോട്ടോ കണ്ടില്ലേ നിങ്ങള്?
ഉം, ഉം, കണ്ടിട്ടുണ്ട്.
ഏഹ് പാൻറ്റിട്ട ഫോട്ടോ കണ്ടില്ലേ, വെള്ള പാന്റ് ഇതൊക്കെ ഇട്ടിട്ട്.
ആ, അതെ അതെ. ഉം, ഉം,
അന്നും ചികിത്സ ഉണ്ടായിരുന്നു, അന്നും ചികിത്സ ഉണ്ടായിരുന്നു.
ഉം,
വിവാദങ്ങൾ വന്നപ്പോ എന്നെ എന്റെ ഉസ്താദിന്റെ മക്കളും ഈ പറഞ്ഞ യൂട്യൂബർമാരൊക്കെ എന്തായി, ഒന്നായി, ശത്രുക്കളായി.
ഉം, ഉം. ശ- ആ ശത്രുക്കള് ആ ആ ആ.
സ്വാഭാവികമായിട്ട് ഒരാളോട് അങ്ങനെ ഇവരെന്തായിട്ട് താഴ്ത്തണമെന്നായി അവരെ ലക്ഷ്യം.
ഉം, ഉം. ലക്ഷ്യം. ഉം,
അങ്ങനെ ഒരു സുപ്രഭാതത്തില് നേരം വെളുത്ത് നോക്കുമ്പോ ഈ വ്യക്തിന്റെ എന്താണ്
ഉം. വീഡിയോസ്.
എന്റെ വീഡിയോസും അയാളെ വീഡിയോസും എന്റെ ഫോട്ടോസാണ്.
ഉം,
അന്ന് എന്നെ കുറിച്ച് ആർക്കും എന്തില്ല, ഒരു അറിവ് ഇല്ല.
ഉം. ഇല്ല.
അന്ന് നാൽപ്പത്തിയേഴ് കെ എന്തുണ്ടായിരുന്നു എനിക്ക് Subscribe ഇല്ല, ഈ watching, live watching live watching നാൽപ്പത്തി ഉണ്ടായിരുന്നു.
ഉം. സബ്സ്ക്രൈബ് YouTube. ഉം. Okay okay, live watching. Okay okay. ഉം,
അങ്ങനെ എന്താക്കി ഇവരെന്താക്കി, പിന്നെ എന്റെ വളർച്ച കണ്ടപ്പോ ഇവരെന്താക്കി ഫേസ് പിന്നെ ഒരു വീഡിയോ ഇറക്കി, കാസർകോട്ടിലുള്ള ആൾക്കാർ, പേര് നമ്മൾ പറയണ്ട.
ഉം, ഉം, ഉം. ആ, വേണ്ട വേണ്ട വേണ്ട.
ഏ അങ്ങനെ ഇവർ നിരന്തരം എന്താക്കി വീഡിയോ ഇറക്കി നമ്മളെ കുറിച്ച് മോശമായി.
ഉം, ഉം,
അപ്പൊ എന്താക്കി ഈ എന്നെ അറിയാത്ത ആളുകളൊക്കെ എന്റെ ഗ്രൂപ്പിൽ നിന്ന് പോയി, ലെഫ്റ്റായി പോയി.
ഉം. ലെഫ്റ്റായി പോയി. ഉം, ഉം,
അവസാനം എന്താക്കി അയ്യായിരത്തിന്റെ അടുത്തെത്തി.
ഉം.
അയ്യായിരത്തിന്റെ വാച്ചിങ് നാൽപ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരം പോയി, ആളുകൾ പോയി.
അടുത്ത്. ഓക്കെ ഓക്കെ. ഉം, പോയി. ഉം, ഉം.
ഇവരൊക്കെ പറഞ്ഞ് സത്യം ആര് വിശ്വസിച്ചു? എന്റെ കൂടെ ഉള്ളവര് വിശ്വസിച്ചു.
വിശ്വസിച്ചു.
അങ്ങനെ എന്താക്കി ഈ കാസർഗോഡുള്ള ആള് വേറെ ആളുമായിട്ട് എന്താക്കി ലിങ്കായി.
ലിങ്കായി.
എന്നിട്ട് ഇവര് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ എന്നോട് പറഞ്ഞു, ഞാൻ നോമ്പ് നോച്ചിട്ട് റമളാൻ മാസത്തില് ലൈലത്തുൽ ഖദറിന്റെ വെള്ളിയാഴ്ചത്തെ പറയണത്.
ഉം, ഉം,
ഇവര് പറഞ്ഞത് എന്താ അറിയോ? സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെ കുറിച്ചിട്ട് കുറെ ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അത് ജനങ്ങൾ വിശ്വസിക്കും, ജനങ്ങള് വിശ്വസിക്കും.
ഉം, ഉം. വിശ്വസിക്കും.
അപ്പൊ എന്താവും, എല്ലാ ആളുകളും എന്ത് ചെയ്യും,
നിങ്ങൾക്കെതിരെ വരും.
എതിരെ വരും. അങ്ങനെ സംഭവിച്ചു.
ഉം,
ഇവരെ ഇവരെ ആളുകൾ ഇവരതുകൊണ്ടാണ് അന്ന് സമസ്തക്കാര് കുറച്ച് എതിരെ നിന്നു.
ഉം,
ഉള്ള മൊയിലിയന്മാര് മൊത്തം എതിര്, എല്ലാവരും എതിരെയായിരുന്നു.
ഉം, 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 ഉം,
പക്ഷെ സത്യം എന്താണെന്ന് ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഉം,
ഇവര് എവിടൊക്കെ പോകാൻ പറ്റും എന്നെ കുറിച്ച് വലിയ അന്വേഷണമാണ്. ഇവര് ദിവസം രണ്ട് മൂന്നും വീഡിയോ ഇട്ടിരുന്നത്.
ഉം,
ഇവരെന്താട്ടി ഈ വലിയ വലിയൊരു ഗ്യാങ് എന്താട്ടി എനിക്കെതിരെ പ്രവർത്തിച്ചു.
ഉം. തിരിഞ്ഞു. ഉം,
അങ്ങനെ ഇവര് മധ്യസ്ഥം വെച്ചിട്ട് ഒരാൾ പറഞ്ഞു, തങ്ങള് ഓലിക്ക് എന്തെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ ഇനി ഈ അയ്യായിരം ആൾക്കാർ പോകില്ല. ഇവര് മുണ്ടാതെ നിന്നാൽ എന്ത് ചെയ്യും,
ഉം.
ആള് കൂടും.
ആള് കൂടും.
ഉം ഉം
ഇവര് മുണ്ടാ എന്ത് ചെയ്യും? ആള് കൂടും. ഇവരില്ലാത്തത് ഇങ്ങനെ പറയും, ഇല്ലാത്തത് ഇങ്ങനെ പറയും. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യും?
ഉം ഉം
അത് വിശ്വസിക്കും. അപ്പൊ തങ്ങൾ എന്ത് ചെയ്തോളെ, എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ട് സെറ്റിൽ ചെയ്തോളെ.
ഉം.
എന്നാ ഇവരെന്ത് ചെയ്യും? മുണ്ടാ നിൽക്കുകയും ചെയ്യും.
ഉണ്ടാവും.
നമ്മളെ മജ്‌ലിസ് എന്ത് ചെയ്യും? അവിടെ
അഥവാ നിങ്ങളെ ഈ ഒരു മജ്‌ലിസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഏഴ് ലക്ഷം പേർക്ക് സെറ്റിൽമെന്റ് ആക്കി എന്നാണ് ഇതിന്റെ ചുരുക്കം.
ചുരുക്കം. ഞാന് എനിക്കെന്നും എന്റെ ആൾക്കാർ പോകാൻ പാടില്ല.
ഉം. പാടില്ല.
എന്നിട്ടൊരു ഒരു വർഷം മുണ്ടില്ല.
ഉം ഉം
പഴയ ആളുകൾക്ക് സത്യം എന്ത് ചെയ്തു മനസ്സിലായി.
ഉം
വയനാട് ജില്ലയിൽ മുട്ടില് പഞ്ചായത്തില് മുട്ടിൽ വെച്ചിട്ടാണ് പരിശോ ഒരു റമദാനിന്, അതും ഒരു റമദാനില് ഇവര് ഏഴ് ലക്ഷം ഉറുപ്പ്യൻ്റെ ഒക്കെ വാങ്ങി.
ഉം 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 ഉം
ഏഹ് അതില് വേറെ ആൾക്കാരുണ്ട്.
ഉം.
ഓലിപ്പോഴേക്ക് ഞാൻ പേര് പറയില്ല, മനസ്സിലായി?
അപ്പൊ അത്രയും ഒരു ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും നിങ്ങളെ ഏറ്റവും കൂടുതൽ മോശമാക്കി ചിത്രീകരിക്കാൻ ഒരു ടീം രൂപാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
ആ ടീം അല്ലെങ്കിൽ നിങ്ങളെ മസിൽ മജ്‌ലിസ് കാണുന്ന ആളുകൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇല്ലാത്ത ആരോപണങ്ങൾ അവർ പറഞ്ഞിട്ടും നിങ്ങൾ ഏഴ് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽമെന്റ്.
നൂറ് ശതമാനം നൂറ് ശ
ഓക്കെ, അഥവാ നിങ്ങളെ ഒപ്പം കൂടി നിങ്ങളെ മജ്‌ലിസിന്റെ ഒപ്പം ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊഴിഞ്ഞു പോക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഏഴ് ലക്ഷം കൊടുത്തത്.
ഏഴ് ലക്ഷം കൊടുത്തത്.
ഓക്കെ.
അത് പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾക്ക് പെണ്ണിന്റെ സ്ത്രീകൾ വിവാദങ്ങൾ വന്നില്ലേ, പിന്നെ അറിയാത്ത കുറച്ച് ആൾക്കാർ എന്ത് ചെയ്ത് പോയി.
ഉം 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 ഓക്കെ ഓക്കെ. ആ, ഇപ്പൊ പുതിയ വിവാദത്തില് ആ ആ ഉം ഉം
ഇപ്പൊ അവ അതൊക്കെ തിരിച്ചു വരും. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റും നമ്മൾ ഒരു ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ എവിടെയും പേടിക്കുക.
ഉം ഉം
പിന്നെ അതുമല്ല, രണ്ടാമത് എന്താക്കി ഈ വ്യക്തികൾ പത്ത് ലക്ഷം ചോദിച്ചു.
ആ ആ ആ
പത്ത് ലക്ഷം റുപ്യ അള്ളാഹിനെ സാക്ഷിയാക്കിയിട്ട് പറയാം, അള്ളാഹിനെ റസൂല് സാക്ഷിയാക്കിയിട്ട് ലൈലത്തുൽ ഖദ്ർ വെള്ളിയാഴ്ച പറയാം, വീണ്ടും പത്ത് ലക്ഷം ചോദിച്ചു.
വീണ്ടും ചോദിച്ചു. ആ ഉം
ഏ മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ
എന്നിട്ട് ആ പൈസ തരൂല, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്തോന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോഴാണ് വീണ്ടും അവരെന്ത് ചെയ്തേക്കണ, ഒരു ഗ്യാങ് ആയിട്ട് ഇറങ്ങിക്കണേ.
ഇപ്പോഴും അവരുടെ ടീം തന്നെയാണ് എപ്പോഴും നിങ്ങൾക്കെതിരെ ഈ സമീപകാലത്ത് വന്ന വിഷയങ്ങൾക്കൊക്കെ അവർ തന്നെയാണ് നിങ്ങൾ ഓർപ്പിക്കുന്നത്, അഥവാ മറുനാടൻ അടക്കം അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ. ഇനി ഇനി എന്റെ എന്റെ ഒരു ചോദ്യം അതേപോലെ തന്നെ സമൂഹത്തിനുള്ള ചോദ്യമാണ്.